ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പാക് ചൈന സഖ്യത്തിന്റെ അന്തർവാഹിനി. ഇന്ത്യയെ നേരിടാനും പശ്ചിമേഷ്യയിൽ ശക്തി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് നീക്കം. പാകിസ്ഥാന്റെ ആദ്യത്തെ ചൈനീസ് നിർമ്മിത അന്തർവാഹിനി അടുത്ത വർഷം സജീവ സേവനത്തിൽ പ്രവേശിക്കും. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ കരുക്കൾ നീക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. ഇന്ത്യയെ നേരിടാൻ പാകിസ്ഥാന് ചൈനയുടെ പിന്തുണയുണ്ട് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. 2028ഓടെ 8 ഹാങ്കോർ ക്ലാസ് അന്തർവാഹിനികളിൽ ശേഷിക്കുന്നവ കൂടി പാകിസ്ഥാൻ കൈമാറുന്നതിനുള്ള കരാർ സുഗമമായി പുരോഗമിക്കുകയാണെന്ന് അഡ്മിറൽ നവീദ് അഷ്റഫ് പറഞ്ഞു. ഈ അന്തർവാഹിനികൾ വടക്കൻ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പെട്രോളിംഗ് നടത്താനുള്ള പാകിസ്ഥാന്റെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ റഫാൽ വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാന്റെ അവകാശവാദം വന്നതിനു പിന്നാലെയാണ് ചൈനീസ് അന്തർവാഹിനി കരാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. $5 ബില്യൺ വരെ വിലമതിക്കുന്ന ഈ അന്തർവാഹിനി നിർമ്മാണത്തിന്റെ കരാർ അനുസരിച്ച് ആദ്യത്തെ 4 ഡീസൽ ഇലക്ട്രിക് അറ്റാക്ക് അന്തർവാഹിനികൾ ചൈനയിൽ നിർമ്മിക്കും. ശേഷിക്കുന്നവയുടെ ഭാഗങ്ങൾ പാകിസ്ഥാനിലെത്തിച്ച് അസംബിൾ ചെയ്യുമെന്നാണ് പുറത്തുവന്ന വിവരങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഹുബെ പ്രവിശ്യയിലെ കപ്പൽശാലയിൽ നിന്നും പാകിസ്ഥാൻ ഇതിനകം 3 അന്തർവാഹിനികൾ ചൈനയിലെ യാങ്സി നദിയിലേക്ക് ഇറക്കിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ചൈനീസ് നിർമ്മിത പ്ലാറ്റ്ഫോമുകളും ഉപകരണങ്ങളും വിശ്വസനീയമാണ്, സാങ്കേതികമായി ഏറെ മുന്നിട്ട് നിൽക്കുന്നതും പാക് നാവികസേനയുടെ പ്രവർത്തന ആവശ്യങ്ങൾക്ക് അനുയോജ്യവുമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പീപ്പിൾസ് ഡെയിലി പ്രസിദ്ധീകരിക്കുന്ന ടാബ്ലോയിഡിനോട് അഡ്മിറൽ അഷ്റഫ് പറഞ്ഞു. ആധുനിക യുദ്ധമുറകൾ വികസിപ്പിക്കുന്നതനുസരിച്ച് ആളില്ലാ സംവിധാനങ്ങൾ, നിർമ്മിത ബുദ്ധി, നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. പാകിസ്ഥാൻ നാവികസേന ഈ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചൈനയുമായി സഹകരണം തേടുകയും ചെയ്യുന്നുവെന്നും അഡ്മിറൽ അഷ്റഫ് പറഞ്ഞു. അതേസമയം ചൈന പുതുതായി നിർമ്മിച്ച 8 നൂതന അന്തർവാഹിനികളിൽ മൂന്നാമത്തേത് പാകിസ്ഥാൻ ഓഗസ്റ്റിൽ കൈമാറിയിരുന്നു. ഇസ്ലാമാബാദിന്റെ നാവിക ശക്തി വർദ്ധിപ്പിക്കുകയും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പാകിസ്ഥാന്റെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യത്തെ പിന്തുണയ്ക്കാനുമാണ് ബീജിംഗിന്റെ ഈ നീക്കം. മൂന്നാമത്തെ ഹങ്കർ ക്ലാസ് അന്തർവാഹിനിയുടെ നീറ്റിലിറക്കൽ വളരെ ഗംഭീരമാക്കി നടന്നിരുന്നു. മധ്യ ചൈനയിലെ ഹുബൈ പ്രവിശ്യയിലെ വുഹാനിൽ നടന്നതായി ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗ്ലോബൽ ടൈംസ് അന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന് വേണ്ടി ചൈന നിർമ്മിക്കുന്ന 8 അന്തർവാഹിനികൾ രണ്ടാമത്തേത് ഈ വർഷം മാർച്ചിൽ കൈമാറിയിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ചൈന പാകിസ്ഥാന് നൽകിയ 4 ആധുനിക നാവിക യുദ്ധക്കപ്പലുകൾക്ക് പുറമെയായിരുന്നു ഇത്. അറേബ്യൻ കടലിൽ ചൈനീസ് നാവികസേനയുടെ തുടർച്ചയായ വികസനത്തിനിടയിൽ നാവിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളുടെയും ഭാഗമാണിത്. ഹാങ്കോർ ക്ലാസ് അന്തർവാഹിനിയിലെ അത്യാധുനിക ആയുധങ്ങളും നൂതന സെൻസറുകളും പ്രാദേശിക ശക്തി സന്തുലിതാവസ്ഥ നിലനിർത്താനും സമുദ്ര സ്ഥിരത ഉറപ്പാക്കാനും സഹായിക്കുമെന്ന് അന്തർവാഹിനിയുടെ നീറ്റിലിറക്കൽ വേളയിൽ Pakistan Deputy Navy Chief Project Vice Admiral Abdul Samad പറഞ്ഞുവെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു.
അതേസമയം സമഗ്രമായ സെൻസർ സംവിധാനങ്ങൾ, മികച്ച സ്റ്റെൽത്ത് സവിശേഷതകൾ, ഉയർന്ന പ്രവർത്തനക്ഷമത, ഒറ്റത്തവണ ഇന്ധനം നിറച്ചതിനു ശേഷം ദീർഘനേരം വെള്ളത്തിനടിയിൽ തുടരാനുള്ള കഴിവ്, വമ്പിച്ച ഫയർ പവർ എന്നിവയുൾപ്പെടെയുള്ള ശക്തമായ അണ്ടർ വാട്ടർ പോരാട്ട ശേഷികളാണ് ഹാങ്കോർ ക്ലാസ് അന്തർവാഹിനിയുടെ സവിശേഷതയെന്ന് ചൈനീസ് സൈനിക കാര്യ വിദഗ്ധൻ ഷാങ് ജുൻഷെ ഗ്ലോബൽ ടൈംസിനോട് പറഞ്ഞിരുന്നു. Web desk Karma News.